ഇടപ്പിള്ളി അമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടം പീരിത്തുമ്പിയുമായി ഗണപതിയേ. ഇടപ്പിള്ളി അമ്പലത്തിൽ സ്നേഹസ്വരൂപനായി ഇടം പീരിത്തുമ്പിയുമായി ഗണപതിയേ. ഇടഞ്ഞെന്നാലിടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തോ രസമാണെന്നോ. കൊമ്പൊന്നൊടിഞ്ഞവനാം അൻപേറും കുറുമ്പനാ, അമ്പമ്പോ കണ്ടാലോരു സുന്ദരനാ. നല്ല പോൽ മൂപ്പിച്ച അപ്പാവും കണ്ടാലവൻ എല്ലാം മറന്നോടി അരികിലെത്തും. വിഷമിച്ചു വിളിക്കുകിൽ വിളിപ്പുറത്തെത്തുമിവൻ, പൂജയിലിവനിടം മുന്നിലല്ലോ. മുപ്പത്തി മുക്കോടി ദേവന്മാർക്കിഷ്ടനാകും ഗണപതി ഭഗവാനെ തൊഴുന്നു ഞങ്ങൾ. മുപ്പത്തി മുക്കോടി ദേവന്മാർക്കിഷ്ടനാകും ഗണപതി ഭഗവാനെ തൊഴുന്നു ഞങ്ങൾ.